നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
2024-25-ലെ സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്ന 1000 കോടി രൂപയുടെ ഗ്രാമീണ റോഡുകളിൽ നേരത്തെ ഉൾപ്പെടാതിരുന്ന കുറുക്കോൾക്കുന്ന് കുറ്റിപ്പാല റോഡിന്റെ പുനരുദ്ധാരണത്തിനും നവീകരണത്തിനും കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം 15 ലക്ഷം രൂപ അനുവദിച്ച് ഗ്രാമീണ റോഡുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. തിരൂർ നിയോജക മണ്ഡലത്തിലേക്ക് എംഎൽഎ ആവശ്യപ്പെട്ട റോഡുകളിൽ പലതും ഒഴിവാക്കിയാണ് ആദ്യ ലിസ്റ്റ് പുറത്തുവന്നത്.
കുറുക്കോൾ കുറ്റിപ്പാല റോഡും മറ്റു റോഡുകളും കൂടി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കണമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയോടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോടും നിരവധി തവണ എംഎൽഎ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ തീരുമാനമുണ്ടാകാൻ വൈകുന്ന സാഹചര്യത്തിൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് 18 ലക്ഷം രൂപ വകയിരുത്തി കുറുക്കോൾക്കുന്ന് കുറ്റിപ്പാല റോഡ് പുനരുദ്ധരിക്കുകയും നവീകരിക്കുകയും ചെയ്യുമെന്ന് എംഎൽഎ ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു.
എംഎൽഎ ഫണ്ടാണെങ്കിൽ ഭീമമായ തുക വേണ്ടതായി വന്നു. അവസാനം ഗ്രാമീണ റോഡ് പദ്ധതി വന്നപ്പോൾ ഞാൻ ഈ റോഡിനാണ് പ്രാധാന്യം കൊടുത്തത്. പക്ഷേ ഗവൺമെൻറ് വലിയ തുക ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് വീണ്ടും അഡീഷണലായി കിട്ടേണ്ട റോഡുകൾ, ആറ് റോഡുകളുടെ പേരുകൾ ഞാൻ വീണ്ടും എഴുതി കൊടുത്തു. അതിലൊന്നാമതായി ഈ റോഡ് തന്നെയാണ് കൊടുത്തിരുന്നത്. അതും കിട്ടിയില്ല. അതിനുശേഷം പണം കിട്ടാതെ വന്നൊരു സാഹചര്യത്തിലാണ് വീണ്ടും ഞാൻ എംഎൽഎ ഫണ്ടിൽ നിന്ന് 18 ലക്ഷം രൂപ അതിനു വേണ്ടി നീക്കിവെക്കാൻ എഴുതി കൊടുത്തു. അത് കൊടുത്തത് 3 മാസം മുമ്പ് മാത്രമാണ്. അത് കിട്ടി എന്ന മറുപടി കയ്യിൽ കിട്ടി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ റോഡിന് 15 ലക്ഷം രൂപ നീക്കി അനുവദിച്ചതായുള്ള അറിയിപ്പും കിട്ടി. എങ്ങനെയായിരുന്നാലും 15 ലക്ഷം രൂപ അതിനിപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ മറ്റ് മണ്ഡലങ്ങൾ, താനൂരിൽ നിന്നൊക്കെ ഫണ്ട് അനുവദിക്കുകയായിരുന്നുവെങ്കിൽ നേരത്തെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു.
പ്രസ്തുത ഫണ്ട് അനുവദിക്കുന്ന ഫയലിൽ ധനകാര്യ വകുപ്പ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തന്നെ നേരത്തെ ആവശ്യപ്പെട്ട 15 ലക്ഷം രൂപ അനുവദിച്ചതിൽ എംഎൽഎ സന്തോഷം രേഖപ്പെടുത്തി. Vettam News, Tirur.